Hello friends, welcome. ഞാൻ ഇന്നൊരു tomato chutney ഉണ്ടാക്കുന്നത്. ദോശയുടെ ഇഡ്ഡലിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയ ഒരു ടേസ്റ്റി ആയിട്ടൊരു റെസിപ്പിയാണ്. നമുക്കിത് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാം. തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ചെറുതായിട്ട് അരിഞ്ഞ് മാറ്റി വയ്ക്കാം. ഇതിൻ്റെ കൂടെ ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഏഴെട്ട് ചെറിയ ഉള്ളിയും ഒരു മൂന്നാല് വെളുത്തുള്ളിയും കൂടി ഇതിനു വേണ്ടി എടുക്കണം. ഇതിനു വേണ്ടി ഒരു പാത്രം ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. എണ്ണയൊന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് ആദ്യമായിട്ട് ചെറിയ ഉള്ളി നമുക്ക് ചേർത്തൊന്ന് വഴറ്റിയെടുക്കാം. ഒരു മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഇച്ചിരി വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി അടുത്ത് വെളുത്തുള്ളി ചേർക്കാം. വെളുത്തുള്ളിയും കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി അടുത്തതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. രണ്ട് മിനിറ്റ് നേരം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പിടാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് നമുക്കിത് അടച്ച് വെക്കാം. രണ്ട് മിനിറ്റ് നേരത്തേക്കൊന്ന് അടച്ച് വെക്കാം, ആവിയിലിരുന്നൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട്. രണ്ട് മിനിറ്റിന് ശേഷം ഇതൊന്ന് തുറന്നിട്ട് ഇതിലേക്ക് നമുക്ക് കുറച്ച് കരിവേപ്പില ഇടാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ പഞ്ചസാര കൂടെ ഇടാം. ആ ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി ഇതിനൊരു മധുരവും കൂടി ഉണ്ടായിരിക്കുമല്ലോ. പിന്നെ ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർക്കാം. ഒരു ടേബിൾ സ്പൂൺ നിറയെ മുളക് പൊടി എടുക്കുന്നുണ്ട് ഞാൻ. ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് ഒന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. ഇനി ഇത് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാം. thakkali chutney ഒന്ന് കടുവറുക്കാനായിട്ട് ഒരു പാൻ ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. അര ടീസ്പൂൺ കടുകിടാം. ഇതിലേക്ക് കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഉഴുന്ന് പരിപ്പിടാം. വറ്റൽമുളക് രണ്ടെണ്ണം. ഇതെല്ലാം കൂടി ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കരിവേപ്പില ഇടാം. അതിനുശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ thakkali chutney അതിനകത്തേക്ക് നമുക്കിത് ഒഴിക്കാം. ഈ thakkali chutney ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒട്ടും വെള്ളം ഒഴിച്ചിട്ടില്ല. അപ്പോൾ ഇത് റെഡിയായിട്ടുണ്ട്. ഇനി ഈ കടുവറുത്തതും കൂടി നമുക്കിതിലേക്ക് ഒഴിക്കാം. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Thanks for watching.